ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ്റെ കുറച്ച് പാർട്സ് ആയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ പാർട്സ് പെപ്പർ ഫ്രൈ ആണ്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ ചിക്കൻ പാർട്സ് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഈ ചിക്കൻ പാർട്സ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റോളം അതങ്ങനെ വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഈ പാർട്സ് എടുത്തിട്ട് കോരി മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ വട്ടം നല്ലപോലെ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പാർട്സ് നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്നും കോരിയെടുത്ത ഈ പാർട്സ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ പാർട്സ് പെപ്പർ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കുറച്ച് ചെറിയുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഞാൻ എടുത്തു വെച്ചേക്കുന്നത് ഒരു പകുതി സവാള നല്ല പൊടിയായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇനി നമുക്ക് ഒരു വലിയ തക്കാളിയും കൂടെ നല്ല പൊടിയാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഈ അരിഞ്ഞു വെച്ച തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് ഇതാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പാർട്സിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊരു റെഡ് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പെപ്പർ ഫ്രൈക്ക് സ്പെഷ്യലായിട്ടുള്ള കുരുമുളകും പെരുംജീരകവും ജീരകവും കൂടെ നല്ലപോലെ ചൂടാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ട് അതിൽ നിന്നും പകുതി നമ്മൾ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി നമുക്ക് ഇതിൻ്റെ അവസാനം ചേർക്കാനായിട്ട് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളെല്ലാതും ഈ കഷ്ണത്തുമേ നന്നായിട്ട് പിടിക്കുന്ന പോലെ കൈ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഒരു 15 മിനിറ്റോളം ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാത്രം നല്ലപോലെ ചൂടാക്കിയിട്ടെടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് നല്ല പൊടിയായിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് നടുകീറിയത് നിങ്ങളുടെ എരിവിനനുസരിച്ച് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല പൊടിയാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചതച്ച് വെച്ചിരുന്ന ചെറിയുള്ളിയാണ്. ചെറിയുള്ളി നിങ്ങൾക്ക് കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ അധികം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ സവാള ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതാ കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഉള്ളിയെല്ലാം നല്ലപോലെ മൂത്ത് വന്ന് കഴിയുമ്പോൾ ഇനി നമുക്കതിലേക്ക് നല്ല പൊടിയാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. ചെറിയുള്ളി ഒരുപാട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ സവാള ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതല്ല ചെറിയ സവാളയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സവാള മൊത്തമായിട്ട് എടുക്കാം. ചിക്കൻ പാർട്സ് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി സവാളയും കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. സവാളയുടെ കളറൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്ന സമയത്ത് നമുക്കിനി അതിലേക്ക് നമ്മൾ നേരത്തെ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഒരു വലിയ തക്കാളി മൊത്തമായിട്ടുള്ളതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ നല്ല പോലെ ഒന്ന് ഇതിലിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത്രയും ചെയ്ത ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടികളെല്ലാം കൂടെ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചിക്കൻ പാർട്സും കൂടെ ഇതാ തട്ടിക്കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട. നമ്മൾ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 സെക്കൻഡ് ഇതങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ചിക്കൻ പാർട്സ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ തിളച്ച് ഇനി ചിക്കൻ്റെ പാർട്സൊക്കെ നന്നായിട്ട് ഇതിൽ കിടന്നൊന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് തുടങ്ങും. അതിനുശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 15 മിനിറ്റോളം അടച്ചു വെക്കുമ്പോഴേക്കും നമ്മുടെ ഈ ചിക്കൻ്റെ പാർട്സൊക്കെ നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ പാർട്സൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലത്തെ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പോ എന്തെങ്കിലും കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയപ്പോൾ ഞാൻ എന്താ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തീരെ വെള്ളമില്ലാതെ നിങ്ങൾ ഉപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിയുപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലിപ്പോൾ കല്ലുപ്പ് അലിഞ്ഞ് കിട്ടാൻ പാകത്തിന് വെള്ളമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കല്ലുപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കൂടെ തുറന്ന് വെച്ച് കൊടുക്കാം. ഗ്രേവിയൊക്കെ ഒരുവിധം വറ്റി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുരുമുളകും ജീരകവും പെരുംജീരകവും കൂടെ ചൂടാക്കി പൊടിച്ചതും പിന്നെ കുറച്ച് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റും കൂടെ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഗ്രേവിയൊക്കെ നല്ലപോലെ വറ്റിച്ച് നല്ല ഡ്രൈ ആക്കിയിട്ട് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. പെപ്പർ ഫ്രൈ ആയതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് മുളക് പൊടി എരിവിനായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ കുറച്ച് ആദ്യമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നമ്മുടെ ചിക്കനിലെ ഗ്രേവിയൊക്കെ നല്ലപോലെ വറ്റി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ വിതറി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ.
അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ പാർട്സ് പെപ്പർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ പാർട്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ എടുത്ത് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.